കണ്ടോരുണ്ടോ എന്റെ കണ്ണനെ, കണ്ടോരുണ്ടോ മണിവർണ്ണനെ, കണ്ടാൽ കൊതിക്കുമെൻ കണ്ണനെ, അമ്പാടിയിൽ വളർന്ന ഉണ്ണിക്കണ്ണനെ, അമ്പാടിയിൽ വളർന്ന ഉണ്ണിക്കണ്ണനെ, കണ്ടോരുണ്ടോ എന്റെ കണ്ണനെ, കണ്ടോരുണ്ടോ മണിവർണ്ണനെ. ഗോപികമാരൊത്ത് ഗോക്കളെ പാലിച്ചൊരു ഗോപാല വല്ലഭനെ കണ്ടവരുണ്ടോ? എന്റെ അമ്പാടി കണ്ണനെ കണ്ടവരുണ്ടോ? കണ്ടോരുണ്ടോ എന്റെ കണ്ണനെ, കണ്ടോരുണ്ടോ മണിവർണ്ണനെ, കണ്ടാൽ കൊതിക്കുമെൻ കണ്ണനെ, അമ്പാടിയിൽ വളർന്ന ഉണ്ണിക്കണ്ണനെ, അമ്പാടിയിൽ വളർന്ന ഉണ്ണിക്കണ്ണനെ. കാളിന്ദി നദിയിലെ കാളിയൻ തൻഭണത്തിൽ നർത്തനമാടിയോരുണ്ണിക്കണ്ണനെ, അമ്പാടി തന്നിലെ മുകിൽ വർണ്ണനെ. കാളിന്ദി നദിയിലെ കാളിയൻ തൻഭണത്തിൽ നർത്തനമാടിയോരുണ്ണിക്കണ്ണനെ, അമ്പാടി തന്നിലെ മുകിൽ വർണ്ണനെ, അമ്പാടി തന്നിലെ മുകിൽ വർണ്ണനെ. കണ്ടോരുണ്ടോ എന്റെ കണ്ണനെ, കണ്ടോരുണ്ടോ മണിവർണ്ണനെ, കണ്ടാൽ കൊതിക്കുമെൻ കണ്ണനെ, അമ്പാടിയിൽ വളർന്നൊരുണ്ണിക്കണ്ണനെ, അമ്പാടിയിൽ വളർന്നോരുണ്ണിക്കണ്ണനെ. പുല്ലാങ്കുഴലൂതി ഗോപിക മാരൊത്തു നർത്തനമാടിയ ഉണ്ണിക്കണ്ണനെ, വെണ്ണ കട്ടുണ്ടൊരാ കാർവർണ്ണനെ, വെണ്ണ കട്ടുണ്ടൊരാ കാർവർണ്ണനെ, കണ്ടോരുണ്ടോ എന്റെ കണ്ണനെ, കണ്ടോരുണ്ടോ മണിവർണ്ണനെ, കണ്ടാൽ കൊതിക്കുമെൻ കണ്ണനെ, അമ്പാടിയിൽ വളർന്ന ഉണ്ണിക്കണ്ണനെ, അമ്പാടിയിൽ വളർന്ന ഉണ്ണിക്കണ്ണനെ.